ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നതായ ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം നിങ്ങളോട് ചേർന്ന് ഒരു ചെറിയ ചിന്ത പങ്കുവയ്ക്കുവാനായിട്ട് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായിട്ട് ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യമാണ് വായിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ വായിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പോസ്തലനായ പൗലോസ് തിമോത്തി തിമോത്തിയോസ് എഴുതിയ ഒന്ന് തിമോത്തി ആറാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവേ, അത് വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക. But you, O man of God, flee these things and pers- uh, pursue righteousness, godliness, faith, love, patience, gentleness. നാല് ആവശ്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദൈവ മനുഷ്യനെ ദൈവത്തിൻ്റെ ഉദ്ദേശത്തിനായിട്ട് വിളിക്കുന്ന കാര്യമാണ് ഇന്ന് നാം ഒന്നിച്ച് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത്. പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ ശുശ്രൂഷകന്മാരെ അത്രേ സംബോധന ചെയ്തിട്ടുള്ളത് മാൻ ഓഫ് ഗാഡ്, ദൈവത്തിൻ്റെ മനുഷ്യൻ എന്നുള്ളത്. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ തിരുവെഴുത്ത് അനുസരിച്ചും പാലിച്ചും പോരുന്ന തിമോത്തിക്ക് മാത്രമല്ല, ആരെല്ലാം ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി അംഗീകരിച്ച് വിശ്വാസ ജീവിതം തുടരുമ്പോൾ അവരോട് പറയുന്നത്, നിങ്ങൾ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, നിങ്ങൾ വെറുതെ ഒരു മനുഷ്യനല്ല, ദൈവത്തിൻ്റെ മനുഷ്യനാണ്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദപ്രയോഗം മാൻ ഓഫ് ഗാഡ്. അപ്പോൾ പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ ശുശ്രൂഷകന്മാരെ മാത്രം സംബോധന ചെയ്തിട്ടുണ്ട്. ആ കാര്യവും ഈ അവസരത്തിൽ ഒന്ന് ഓർപ്പിക്കാം. മോശയെ അതെ ദൈവത്തിൻ്റെ ദാസൻ എന്നാണ് വിളിച്ചിരിക്കുന്നത്, my servant of the Lord. ആവർത്തനം മുപ്പത്തിനാലിൻ്റെ അഞ്ചും ആറും വാക്യങ്ങൾ. യഹോവയുടെ ദാസനായ മോശയുടെ മരണശേഷം തൻ്റെ നൂൻ്റെ മകനായ യോശുവയെ ആ ശുശ്രൂഷ ഏൽപ്പിക്കുകയും യോശുവയെയും the servant of the Lord, ദൈവത്തിൻ്റെ ദാസൻ അല്ലെങ്കിൽ മാൻ ഓഫ് ഗോഡ് എന്നുള്ള പദപ്രയോഗമാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ദാവീദിനോടുള്ള ബന്ധത്തിൽ നെഹെമ്യാവിൻ്റെ പുസ്തകം പന്ത്രണ്ടിൻ്റെ ഇരുപത്തിനാലിൽ മാൻ ഓഫ് ഗോഡ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. എലീശയെ രണ്ട് രാജ അഞ്ചിൻ്റെ എട്ടിലും നമുക്ക് കാണാണ്ട് കഴിയും മാൻ ഓഫ് ഗോഡ് എന്നുള്ള പദപ്രയോഗമാണ്. ഏലിയാവിനെ ഒന്ന് രാജ പതിനേഴിൻ്റെ പതിനെട്ട്, അതുപോലെ ശമൂവേലിനെ ഒന്ന് ശമൂവേൽ ഒൻപതിൻ്റെ ആറ്, ഇവിടെയെല്ലാം മാൻ ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ പുരുഷൻ, ദൈവത്തിൻ്റെ മനുഷ്യൻ എന്നാണ് വിളിച്ചിരിക്കുന്നത്. ഏതാണ്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ ഏതാണ്ട് എണ്ണൂറ് പ്രാവശ്യത്തോളം മാൻ ഓഫ് ഗോഡ് എന്നുള്ള ദൈവത്തിൻ്റെ പുരുഷൻ എന്നുള്ളതായ ആ പദപ്രയോഗം അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ മുമ്പേ ഓർപ്പിച്ച പോലെ നാല് ആവശ്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ വേദഭാഗത്തിലൂടെ ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയുന്നത്. ഒരുവൻ ദൈവത്തിൻ്റെ മനുഷ്യനാണെങ്കിൽ ഒന്ന്, അവൻ ദൈവത്താലാണ് ആക്കിപ്പെ ആക്കി വെക്കപ്പെട്ടവൻ എന്നുള്ള ചിന്തയോടുകൂടി ഭൂമിയിൽ ജീവിക്കേണ്ടതായിട്ടുണ്ട്. രണ്ട്, ദൈവത്തിന് വേണ്ടി സംസാരിക്കുന്നവനാണ് എന്നുള്ളതായ ഉറച്ച ബോധ്യം ഉണ്ടാകണം. മൂന്ന്, ദൈവത്തിൻ്റെ പ്രതിനിധിയായി ഭൂമിയിൽ നിലകൊള്ളുവ കൊള്ളുന്നവനാണ് എന്ന് ആ നിലയിൽ തൻ്റെ സ്വഭാവം കൊണ്ട് വെളിപ്പെടുത്തണം. ഈ മൂന്ന് ക്വാളിറ്റികൾ ഒരു ദൈവമനുഷ്യനിൽ കാണേണ്ടതായിട്ടുണ്ട്. അവൻ ദൈവവചനം അനുസരിക്കാത്ത പക്ഷം ദൈവത്തിൻ്റെ ശിക്ഷയ്ക്ക് അവൻ വിധേയനായി തീരുകയും ചെയ്യും. അങ്ങനെ ധാരാളം അത് ആ ഉദാഹരണങ്ങളുണ്ട്. അത് ആ നിലയിലേക്ക് അല്ല ഇന്നത്തെ ചിന്ത ഞാൻ കടത്തിവിടുവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നാം ഈ ദൈവ മനുഷ്യനോടുള്ള ബന്ധത്തിൽ ഇവിടെ നാം ചിന്തിക്കാൻ പോകുന്നത് അവനോട് പറഞ്ഞ ചില കാര്യങ്ങൾ എന്താണ്? നീ ചിലത് വിട്ടിട്ട് ഓടണമെന്നാണ്. ആ ഒന്ന് തിമോത്തി ആറാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ. താഴെ അതെ പതിനൊന്നിൽ പറയുകയാണ് നീ ദൈവത്തിന്റെ മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ട് ആ ദൈവത്തിന്റെ മനുഷ്യനോട് പറഞ്ഞിട്ട് പറയുകയാണ് നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ അത് വിട്ടുഓടി എന്ന് പറഞ്ഞാൽ ആ പതിനൊന്നാം അധ്യായത്തിൽ ദൈവത്തിന്റെ മനുഷ്യനോട് ചില എന്ത് പറയും ചില ഇൻസ്ട്രക്ഷൻ, ചില നിർദ്ദേശങ്ങൾ പറയുകയാണ്. എന്താണ് ഇൻസ്ട്രക്ഷൻ? ഒന്നാമതായിട്ട് നീ അത് വിട്ടോടണം. പുറകിൽ എന്തോ നിന്നെ ബന്ധിച്ചിരിക്കുന്നതായ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നീ വിട്ട് ഓടിയെങ്കിലേ നിനക്ക് മുൻപോട്ട് നീതിയോടും ഭക്തിയോടും വിശ്വാസത്തോടും സ്നേഹത്തോടും ക്ഷമയോടും സൗമ്യതയോടും കൂടെ മുൻപോട്ട് ഓടാനായിട്ട് അല്ലെങ്കിൽ നടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പുറകിൽ നിന്നെ നിനക്ക് ഹിൻഡ്രൻസ് ആയിരിക്കുന്നത് എന്താണോ അത് നീ മനസ്സിലാക്കി, തടസ്സമായിരിക്കുന്നത് എന്താണോ അത് മനസ്സിലാക്കി ആ ഹിൻഡ്രൻസിനെ, ആ തടസ്സങ്ങളെ മാറ്റി ഓടുക എന്നുള്ളതാണ്. അതെന്താണ്?
ആ ഒന്ന് തിമോത്തി ആറിൻ്റെ പത്തിൽ ആ കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അവിടെ പറയുന്നത്, അത് ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവനെ സംബന്ധിച്ച് പറയുന്നത് അവനെ തടസ്സപ്പെടുത്തുന്ന കാര്യമാണ്. എന്താണ് അവനെ തട തടസ്സപ്പെടുത്തുന്നത്? ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിന് മൂലമല്ലോ. ഇത് ചിലർ കാക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീരുന്നു എന്നാണ്. ഇത് പറഞ്ഞിട്ടാണ് പതിനൊന്നാമത്തെ വാക്യത്തിലേക്ക് നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവേ അത് വിട്ടോടണം. അപ്പോൾ ഒൻപതാമ പത്താമത്തെ വാക്യത്തിൽ പറയുന്ന ദ്രവ്യാഗ്രഹം, ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴലുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, ദൈവം നിന്നെ നാല് നിലയിലുള്ളതിലെ നാല് നില ആവശ്യങ്ങൾ നിന്നോട് ആവശ്യപ്പെട്ട് നാല് നിലയിലേക്ക് നിന്നെ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ അതിനു മുൻപ് നിന്നെ എന്ത് ചെയ്യണം? നിന്നെ ഒന്ന് ക്രമീകരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നീ ഒന്ന് ക്രമീകരിക്കാൻ ക്രമീകരിക്കപ്പെടേണ്ടത് വളരെ ആവശ്യമാണ്. അതിന് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് എന്താണ്? അത് നീ ഒന്നാമതായിട്ട് ദ്രവ്യാഗ്രഹം വിട്ടോടണമെന്നാണ്. നിന്റെ വിശ്വാസ ജീവിതത്തിന് തടസ്സമായിരിക്കും ഒന്നാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധ തിരുവെഴുത്ത് പഠിക്കുന്ന ഓരോ വേദപഠിതാവിനും മനസ്സിലാക്കാൻ കഴിയും. ഗേഹസിയെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ പ്രവാചകനായിരുന്നപ്പോൾ അത് അത് ഉണ്ടായിരുന്നത് അവൻ്റെ അവസ്ഥ എന്തായിരുന്നു? അവന് അത് ആ നിലയിൽ എലീശ നയമാന്റെ അത് കുഷ്ഠം സൗജന്യമായിട്ട് ശുദ്ധീകരിച്ച് വിട്ടപ്പോൾ അവൻ കൊണ്ടുവന്ന സകല സാധനങ്ങളും സമ്മാനങ്ങളും അത് മോഹിച്ചു. വെള്ളിയും അതുകൊണ്ട് അവൻ്റെ അവിടുന്ന് കൊണ്ടുവന്നതായ ബ്ലാങ്കറ്റുകളും മറ്റുള്ളതായ അനേക ആ വിലയേറിയ വസ്തുക്കൾ കണ്ടപ്പോൾ അതെന്ത് ചെയ്തു? അത് ഗേഹസിക്ക് വേണം എന്നുള്ള ആഗ്രഹമുണ്ടായി. അതിൻ്റെ പുറകെ ഗേഹസി പോയി. എലീശ നിരസിച്ചു. എലീശ അത് റിജക്റ്റ് ചെയ്താണ്, എനിക്കതൊന്നും വേണ്ട, ഞാൻ നിന്നെ സൗഖ്യമാക്കിയത് ഫ്രീ ആയിട്ടാണ്. എന്നാൽ അവൻ ഓടിച്ചെന്ന് പുറകെ ചെന്ന് പറഞ്ഞത്, എൻ്റെ യജമാൻ ഇതിനെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. നയമാൻ പറഞ്ഞു, അത് എടുത്തുകൊള്ളുക. നയമാൻ്റെ ആളുകൾ പറഞ്ഞു, എടുത്തുകൊള്ളുക, അത് നിനക്കുള്ളതാണ്, നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞു. അവനത് മേടിച്ചുകൊണ്ട് വന്നു. അതവൻ അനുഭവിക്കുവാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ എലീശ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ എലീശ ഈ ഗേഹസിയോട് ചോദിച്ചു, നീ എവിടെ പോയിരുന്നു? അപ്പോൾ എൻ്റെ ആത്മാവ് നിന്നോട് കൂടെ ഉണ്ടായിരുന്നില്ലയോ? അത് ഞാൻ വേണ്ടെന്ന് വെച്ചത് നീ എന്തിനു മേടിച്ചുകൊണ്ട് വന്നു? അതുകൊണ്ട് അത് നയമാന്റെ കുഷ്ഠം എവിടെ പൊങ്ങി മുങ്ങിപ്പോയോ ആ കുഷ്ഠം പൊങ്ങി വന്ന് നിന്റെ മേൽ വരുമെന്ന് പറഞ്ഞു. പറഞ്ഞതുപോലെ തന്നെ അവന് തന്നെ ഭവിച്ചു.
അപ്പോൾ ഞാൻ ഒരു കാര്യം ഓർപ്പിച്ചത്, അതവൻ അനുഭവിക്കാനായിട്ട് കഴിഞ്ഞില്ല. ദൈവത്തിൻ്റെ ദാസന്മാർ അല്ലെങ്കിൽ ദൈവ ദൈവസേവയിലായിരിക്കുന്നവർ ഈ ദ്രവ്യാഗ്രഹത്തിൻ്റെ പുറകെ പോയാലും അനേക ഭവിഷ്യത്തുകളുണ്ട്. അതുകൊണ്ട് ഗേഹസിക്ക് അത് അനുഭവിക്കാൻ കഴിയാതെ പോയി എന്നുള്ളത് എത്രയോ ദുഃഖകരമായൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് യോശുവ ഏഴാം അധ്യായത്തിലെ ആഖാനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എടുക്കരുത് എന്ന് പറയുന്നത് അവൻ എടുത്തു എന്നുള്ളതാണ്. കാരണം ഹഗ്ഗായിയുടെ പ്രവചനം രണ്ടിൻ്റെ എട്ടിൽ വായിക്കുന്നത് വെള്ളിയും സ്വർണവും ഒക്കെ ദൈവത്തിനുള്ളതാണ്. അപ്പൊ ദൈവത്തിനുള്ളത് നീ എടുത്ത് മാറ്റാൻ പാടില്ല. അത് വിഗ്രഹ, അത് ദൈവത്തിനുള്ളതായ അത് വസ്തു, അത് കാര്യങ്ങളാണ്. അതുകൊണ്ട് ആ ദൈവാർപ്പിതമായിരിക്കുന്ന കാര്യങ്ങൾ ആഖാൻ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടു. അത് എടുക്കാൻ പാടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ആ നിലയിൽ ആഖാന് അത് അനുഭവിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവൻ്റെ കുടുംബത്തെയും കൂടെ അത് മുഖാന്തരം വലയ്ക്കുവാനായിട്ടിടയായി തീർന്നു. പ്രിയ സ്നേഹിതരെ, സഹോദരങ്ങളെ, നമ്മൾ ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ, വചനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ അതിൻ്റെ കോൺസിക്വൻസ്, അതിൻ്റെ പരിണിത ഫലം നമ്മൾ ചിലപ്പോൾ അനുഭവിക്കേണ്ട വരും, നമ്മുടെ തലമുറകളും അനുഭവിക്കേണ്ട വരുമെന്ന് നമ്മെ കാണിക്കുകയാണ്. ഗേഹസി അത്രയും മനസ്സിലാക്കിയിരുന്നില്ല. ഇത്രയും വലിയ ശിക്ഷ ലഭിക്കുമോ എന്ന് ഗേഹസി എത്രയും മനസ്സിലാക്കിയിരുന്നില്ലായിരിക്കാം. പക്ഷെങ്കിൽ ഗേഹസി എന്ത് ചെയ്തു? ഗേഹസിക്ക് അത് അനുഭവിക്കാൻ കഴിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, അവനെ അവൻ്റെ കുടുംബത്തെയും കല്ലെറിഞ്ഞ് നശിപ്പിക്കേണ്ടതായിട്ട് വന്നു. അവനെ ആഖോർ താഴ്വരയിൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞ് കൊല്ലേണ്ടതായിട്ട് വന്നു. ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായിട്ട് ജീവിക്കുന്ന ആ ആര് തന്നെയായിരുന്നാലും അതിൻ്റെ പ്രത്യാഘാതം, അതിൻ്റെ ശിക്ഷ, അതിൻ്റെ കോൺസിക്വൻസ് അനുഭവിച്ചേ മാറുകയുള്ളൂ എന്നുള്ളത് ഞാൻ ഞാൻ അത് നിങ്ങളോട് ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളും ഈ കാര്യത്തിൽ വളരെ ഗൗരവമായിട്ട് മനസ്സിലാക്കി അത് നാം വിട്ടോടേണ്ടതിനെ വിട്ടോടണം. കാരണം എന്നെ ഒരു പ്രത്യേകമായ കാര്യത്തിന് വേണ്ടി ദൈവം എന്ത് ചെയ്യണം? സെറ്റപ്പാർട്ട് ചെയ്തിരിക്കുകയാണ്, വേർതിരിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്കിത് എടുത്തുകൂടാ. ഗേഹസിയെ നിനക്കത് എടുത്തുകൂടായിരുന്നു, ആഖാനെ നിനക്കത് എടുത്തുകൂടായിരുന്നു. ഇനി നമുക്ക് ലോത്തിനോടുള്ള ബന്ധം നോക്കാം. ധനികനാകാൻ ആഗ്രഹിച്ചു, പക്ഷേ കുടുംബം മുഴുവൻ നശിച്ചു. ഏ ഗേഹസി അത് തന്നെയാണ് ചിന്തിച്ചത്. ഏതാ, എനിക്ക് പെട്ടെന്നൊരു ധനികനൊക്കെ ആയിത്തീരാനായിട്ട് സാധിക്കുമല്ലോ. ആഖാനും ആഗ്രഹിച്ചത് തന്നെയാണ്. എന്താണ്? പെട്ടെന്ന് ധനാഢ്യനായി തീരാനായിട്ട് ആഗ്രഹിച്ചു. പെട്ടെന്ന് ധനാഢ്യനായി തീരാനുള്ളതായ ആ ആഗ്രഹം തിമോത്യോസ് പറയുകയാണ്, അത് എന്ത് ചെയ്യും? അത് പലവിധ ദോഷത്തിനും അത് കാരണമായി തീരും.
പെട്ടെന്ന് ധനികനായി തീരാനായിട്ടുള്ള ആഗ്രഹം. ഒമ്പതാമത്തെ വാക്കിൽ പറയാണ്, ധനികന്മാരാകുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകാൻ ഇടവരുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ നോക്കുക, പെട്ടെന്ന് ധനികന്മാരാകാൻ ആഗ്രഹിച്ചതായ ഗേഹസി എന്ത് ചെയ്തു? അവന് പരീക്ഷയും കണിയും കുടുക്കും ഉണ്ടായി. ലോത്തിനും അത് തന്നെ സംഭവിച്ചു. ലോത്തിന്റെ കാര്യം നമുക്ക് വിസ്തരിക്കാൻ സമയം പോരാ. അതുകൊണ്ട് നമ്മളവിടെ വായിക്കുന്നത് ലോത്തിനും എന്തോ പെട്ടെന്നൊരു ധനികനാകാനായിട്ട് അവൻ ആഗ്രഹിച്ചു, അവൻ ധനികനാകുകയും ചെയ്തു. പക്ഷേ അത് അവനും അവന്റെ വീടിനും ഒരു കണിയായി തീർന്നു സോദോമിലെ വാസം എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ആ ലോത്ത് അത് അത് ഒരു ധനികനാകാൻ ആഗ്രഹിച്ചു, പക്ഷേ അവൻ്റെ കുടുംബം നശിച്ചു പോകാൻ ഇടയായി. ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ വ്യവസ്ഥ വിട്ടു പോകുമ്പോൾ കുടുംബം നശിക്കുന്നുണ്ടോ, കുടുംബത്തിനത് നാശമാണോ എന്ന് ചിന്തിക്കണം. കാരണം ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന തിരുവെഴുത്ത് നാം അനുസരിക്കുകയും പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യും ചെയ്യാത്ത പക്ഷം, അതിനനുസരിച്ച് ജീവിക്കാത്ത പക്ഷം, അതൊരു പക്ഷേ അത് നമുക്ക് ദോഷത്തിനത് കാരണമായി തീരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നീ ദൈവമകനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുമെങ്കിൽ നന്നായിട്ട് ജീവിക്കണം. ഇല്ലെങ്കിൽ നീ ജീവിക്കണ്ട, ഇല്ലെങ്കിൽ നീ പോകണ്ട, ഇല്ലെങ്കിൽ നീ ദൈവപൈതലാകണ്ട. ജീവിക്കുകയാണെങ്കിൽ നന്നായിട്ട് ജീവിക്കണം. പ്രിയപ്പെട്ടവരെ, ആ കാര്യം ഇവിടെ നമ്മെ ഓർപ്പിക്കുകയാണ്. ബിലെയാമിനെ സംബന്ധിച്ച് നിങ്ങൾ നോക്കുക. ഏ അവന് എന്ത് ചെയ്തു? അവന് പ്രവാചകൻ എന്ന നിലയിൽ എന്ത് ചെയ്തു? അവന് അവൻ്റെ വിളി നഷ്ടപ്പെട്ടു. അതാ പറയ, ദൈവം പറയാണ്, നിന്നെ ബഹുമാനിപ്പാനായിട്ട് ഞാൻ ആഗ്രഹിച്ചു, പക്ഷെ നീ തന്നെ നിന്റെ ബഹുമാനം നഷ്ടപ്പെടുത്തി. ബിലെയാമിന് വലിയ നാശം സംഭവിച്ചതായിട്ട് സംഖ്യാപുസ്തകത്തിൽ പഠിക്കുമ്പോൾ അറിയാം. എന്നാൽ അവൻ എന്ത് ചെയ്തു? ദൈവം അവന് തക്കതായ ശിക്ഷയും കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇവിടെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കി കഴിയുന്നത്, ഗേഹസി ആയിരുന്നാലും ആഖാനായിരുന്നാലും ലോത്തായിരുന്നാലും ബിലെയാമായിരുന്നാലും അവരൊന്നും അത് ഈ ദ്രവ്യാഗ്രഹത്തിൻ്റെ പുറകെ പോയിട്ട് അവൻ മടങ്ങി വന്നതായ ചരിത്രമില്ല. രണ്ട് തിമോത്തിയോസ് നാലാം അധ്യായത്തിൽ വായിക്കുമ്പോൾ അത് ദേമാസിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. ദേമാസ് തെസ്സലോനിക്കയിലേക്ക് പോയി, അവിടെ വെള്ളി കുഴിച്ചെടുക്കുന്ന ഖനിയിലേക്ക് അവൻ പോയി. ആ വെള്ളി തേടി പോയവൻ വെള്ളി വെള്ളി തേടി അല്ലെങ്കിൽ അങ്ങനെയുള്ളതായ അതിനുകൊണ്ട് ധാരാളം ധനികനായി തീരാം, ധനമുണ്ടാക്കാനായിട്ട് പോയ ദേമാസ് പിന്നീട് വന്നതായ ചരിത്രമില്ല. രണ്ട് തിമോത്തി നാലിൻ്റെ പത്താമത്തെ വാക്യം. അപ്പോൾ ഗേഹസി, ലോത്ത്, ഏ ആഖാൻ, ബിലെയാം, ആ ദേമാസ്, ഇവരെല്ലാം ഈ ധന ധനത്തിന്റെ പുറകെ പോയവരാണ്. അതിൽ അവർ തിരിച്ചു വന്നിട്ടില്ല. കാരണം തിരുവെഴുത്തെന്ത് പറയുന്നു? ധനികന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളാൽ മുങ്ങിപ്പോകുവാനായിട്ട് ഇടയാകുകയും ചെയ്യുന്നു. ഇത് തന്നെയല്ലേ ഒന്ന് തിമോത്തി നാലാം ഒന്നാം അധ്യായത്തിൽ വായിക്കുന്നത്? അനേകരുടെ വിശ്വാസ കപ്പൽ തകർന്നു പോകാൻ കാരണവും ദൈവം തന്നതായിരിക്കുന്നതായ പ്രമാണങ്ങളെ അനുസരിക്കാത്തത് കൊണ്ടാണ്. എന്താണ് ഒന്ന് തിമോത്തി ഒന്നിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്? അവിടെ നമ്മൾ വായിക്കുന്നത് ഹുമനിയോസിന്റെയും അലക്സാണ്ടറിന്റെയും വിശ്വാസം കപ്പൽ തകർന്നുപോയി. എന്താണ്? അവരുടെ മനസാക്ഷി എന്ത് ചെയ്തു? അവർ തള്ളിക്കളഞ്ഞു. നല്ല മനസാക്ഷിയായിരുന്നു, പക്ഷേ അവർ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട് അവരുടെ വിശ്വാസ കപ്പൽ തകർന്നു പോകാനിടയായി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞതായ വ്യക്തികളുടെ എല്ലാം മനസാക്ഷികൾ നല്ലതായിരുന്നു. പക്ഷേ എങ്കിൽ അവര് ഈ സ്വർണവും വെള്ളിയും അതുപോലെ ബാബിലോണിയ മേലങ്കിയും അരാം അരാം ദേശത്തിലെ വലിയ വലിയ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അവരുടെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് അവർ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചപ്പോൾ എന്ത് ചെയ്തു? അവർക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോസ്തലനായ പൗലോസിന്റെ മനസാക്ഷി എത്രയോ നല്ല മനസാക്ഷിയാണ്. നിങ്ങൾക്കറിയാമോ, അപ്പോസ്തലനായ പൗലോസ് അത് അപ്പോസ്തല പ്രവൃത്തിയിൽ ആ കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഏഹ് വളരെ നല്ല മനസാക്ഷിക്കൊരു ഉടമയാണ് അപ്പോസ്തലനായ പൗലോസ് എന്നുള്ളത് അത് ഞാൻ ഞാൻ നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് വരെയും അവന് അത് ആ നിലയിൽ ദൈവത്തിന്റെ മനു മനസാ അവന്റെ മനസ്സ ദൈവത്തിന് അനിഷ്ടമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അവൻ നേർപാതയിലൂടെ തന്നെ മുൻപോട്ട് പോയെന്നാണ് നമ്മൾ വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ അപ്പോസ്തലനായ പൗലോസിന്റെ അതേ മനോഭാവമല്ലേ നമുക്ക് വേണ്ടിയത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാനും നിങ്ങളും നല്ല മനസാക്ഷിയോടുകൂടി ജീവിക്കണമെന്നാണ് ആഗ്രഹിക്കേണ്ടത്. പൗലോസ് അപ്പോസ്തലപ്രവൃത്തി ഇരുപത്തിനാലാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നത്, അതുകൊണ്ട് എനിക്ക് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമില്ലാത്ത മനസാക്ഷി എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നതുകൊണ്ട് ഉണ്ടാ ഉണ്ടാ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. നോക്കുക, പൗലോസ് അത് പറയുന്ന ഒരു പ്രസ്താവന, അവൻ്റെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: അതുകൊണ്ട് എനിക്ക് ദൈവത്തോടും മനുഷ്യരോടും സോറി കുറ്റമില്ലാത്ത മനസാക്ഷി എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ വചനമനുസരിക്കുന്ന നമ്മോടുള്ള ബന്ധത്തിൽ നാം ഇതെത്ര കൃത്യമായിട്ട് കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അവൻ്റെ മനസാക്ഷി എത്രയോ നല്ല മനസാക്ഷിയായിരുന്നു. എനിക്ക് നിങ്ങൾക്കും അങ്ങനെ പറയാനായിട്ട് സാധിക്കുന്നുണ്ടോ?
നല്ല മനസാക്ഷിക്ക് ഉടമയായി തീരാൻ കഴിയുന്നുണ്ടോ? ദൈവത്തോടും മനുഷ്യരോടും? ദൈവത്തോടുള്ള ബന്ധത്തിൽ നിങ്ങളുടെ മനസാക്ഷി എങ്ങനെ ഇരിക്കുന്നു? മനുഷ്യരോടുള്ള ബന്ധത്തിൽ നിങ്ങളുടെ മനസാക്ഷി എങ്ങനെ ഇരിക്കുന്നു? ദൈവത്തോടും മനസ് മനു മനുഷ്യരോടും നല്ല മനസാക്ഷി ഉണ്ടെങ്കിലേ നന്നായിട്ട് ആരാധിപ്പാനായിട്ട് സാധിക്കുകയുള്ളൂ. നിന്റെ ഹൃദയം നന്നല്ലെങ്കിൽ ആരാധനയ്ക്ക് ആരാധന ശരിയാകുകയില്ല. അതുകൊണ്ട് ദൈവത്തോടും മനുഷ്യരോടും നല്ല മനസാക്ഷിയുള്ളവരായി. ഇവർക്കും നല്ല മനസാക്ഷി ഉണ്ടായിരുന്നു. ആർക്ക്? നമ്മളിപ്പോൾ ചിന്തിച്ചതായ അതേ ഗേഹസിക്കും ലോത്തിനും ആഖാനും ഇവർക്കൊക്കെ നല്ല മനസാക്ഷി ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ മനസാക്ഷിക്ക് കളങ്കം സംഭവിച്ചു പോയി. പ്രിയപ്പെട്ടവരെ, ഈ കാര്യം ഞാൻ നിങ്ങളെ ഓർപ്പിക്കുമ്പോൾ അനേക ഭക്തന്മാരുടെ ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ശമൂവേൽ ഒരു ഒരു സെൻഡ് ഓഫ് മീറ്റിങ്ങിൽ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നാം ഒന്ന് ശമൂവേൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ ഒന്ന് ശമൂവേൽ പന്ത്രണ്ടാം അധ്യായമാണെന്ന് എൻ്റെ ഓർമ്മ. അവിടെ നമ്മൾ വായിക്കുന്നത്, അവിടെയുള്ള ആളുകളെല്ലാം കൂടെ വിളിച്ചു കൂട്ടി താനൊരു പ്രസംഗം പ്രസംഗിക്കുന്നുണ്ട്. അപ്പോൾ താൻ അവരോട് പറഞ്ഞ കാര്യം അത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ആ കാര്യം അത് ഇങ്ങനെയാണ് പറയുന്നത്: ഞാനിതാ ഇവിടെ നിൽക്കുന്നു. ഒന്ന് ശമൂവേൽ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യമാണ്. ഞാനിതാ ഇവിടെ നിൽക്കുന്നു. ഞാൻ ഒരുത്തൻ്റെ കാളയെ അപഹരിച്ചിട്ടുണ്ടോ? ഒരുത്തൻ്റെ കഴുതയെ അപഹരിച്ചിട്ടുണ്ടോ? ഞാൻ വല്ലവനെയും ചതിച്ചിട്ടുണ്ടോ? ഞാൻ വല്ലവൻ്റെയും കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങി എൻ്റെ കണ്ണ് കുരുടാക്കിയിട്ടുണ്ടോ? യഹോവയുടെയും അവൻ്റെ അഭിഷിക്തൻ്റെ മുമ്പാകെ എൻ്റെ നേരെ സാക്ഷീകരിപ്പീൻ, ഞാനത് മടക്കിത്തരാം. നോക്കുക, താന് വളരെ വയോധികനായി, തനിക്കിനി അത് ന്യായ ന്യായാധിപനായിട്ടുള്ള ശുശ്രൂഷകളൊക്കെ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അത് താൻ പറയുകയാണ്, ഞാൻ എൻ്റെ ബാല്യം മുതൽ ഇന്നുവരെയും ഞാൻ നിങ്ങൾക്ക് നായകനായിരുന്നു. ഞാനിതാ നിങ്ങളുടെ മുൻപിൽ നിൽക്കുകയാണ്. ഏ ഞാൻ ഒരുത്തൻ്റെ കാളയെ അപഹരിച്ചിട്ടുണ്ടോ? ഏ ഒരുത്തൻ്റെ ഒരുത്തൻ്റെ കഴുതയെ അപഹരിച്ചിട്ടുണ്ടോ? ഞാൻ വല്ലവനെയും ചതിച്ചിട്ടുണ്ടോ? വല്ലവനെയും പീഡിപ്പിച്ചിട്ടുണ്ടോ? വല്ലവൻ്റെയും കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങി എൻ്റെ കണ്ണു കുരുടി കുരുടാക്കിയിട്ടുണ്ടോ? നോക്കുക, ശമൂവേലിൻ്റെ ഒരു വിടവാങ്ങലാണ്, വിടവാങ്ങൽ പ്രസംഗമാണ്. ഇങ്ങനെ വിടവാങ്ങുന്ന ആളുകൾക്ക് സെൻ ഗവൺമെൻറ് ഓഫീസിൽ നിന്നാകട്ടെ, സ്കൂളിൽ നിന്നാകട്ടെ, ഏതെങ്കിലും കമ്പനിയിൽ നിന്നാകട്ടെ, ഏതെങ്കിലും നിലയിലുള്ളതായ ഔദ്യോഗിക മേഖലയിൽ നിന്ന് വിടവാങ്ങുമ്പോൾ ഇങ്ങനെ പറയാൻ സാധിക്കുന്നവർ എത്ര പേരുണ്ട്? നോക്കുക, ആ ശൗലിൻ്റെ സെൻഡ് ഓഫ് മീറ്റിങ്ങിൽ ശൗല് പ്രസംഗിച്ച ഒരു പ്രസംഗമാണ്. എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ അവന് ഒരു തുറന്ന പുസ്തകമായിട്ട് ജനങ്ങളുടെ മധ്യത്തിൽ നിൽക്കുകയാണ്.
അപ്പോൾ അവന് നാല് കാര്യം, ആ കാര്യം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. പൗലൂസ് അപ്പോസ്തലനായ പൗലൂസ് അപ്പോസ്തലപ്രവൃത്തി ഇരുപത് ഇരുപതിന്റെ മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ ഇതിന് പാരലായിട്ട് ഉപോത്ബലകമായിട്ടൊരു വാക്യം നമുക്ക് കാണാനായിട്ട് കഴിയും. ഇരുപത്തിമൂന്നിന്റെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുപത്തിമൂന്നിന്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യമാണ്. ഞാനത് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം, നിങ്ങൾ അത് ദയവായി ശ്രദ്ധിക്കുമല്ലോ. അപ്പോസ്തലപ്രവൃത്തി ഇരുപതിന്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യമാണ്. അവിടെ പൗലോസ് പറയുന്ന ഒരു പ്രസ്താവന ഇങ്ങനെയാണ്, നിങ്ങൾ സശ്രദ്ധം ശ്രദ്ധിച്ചാലും. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ഞങ്ങൾ അത് വായിച്ച് കേൾപ്പിക്കാം. അവിടെ പറയുന്നത് അപ്പോസ്തലപ്രവൃത്തി ഇരുപതാം അധ്യായത്തിന്റെ മുപ്പത്തി മൂന്നാമത്തെ വാക്യം. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം, നിങ്ങൾ ശ്രദ്ധിച്ചാലും. പൗലോസ് പറയുന്നത് കേട്ടുകൊള്ളുക: ആരുടെയും വെള്ളിയോ പൊന്നോ വസ്ത്രമോ ഞാൻ മോഹിച്ചിട്ടില്ല. എൻ്റെ മുട്ടിനും എന്നോട് കൂടെയുള്ളവർക്കും വേണ്ടി ഞാൻ കൈകളാൽ അധ്വാനിച്ച് എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. നോക്കുക, പൗലോസ് പറയുന്നത് എന്താണ്? ഞാൻ ആരുടെയും വെള്ളിയും പൊന്നും വസ്ത്രവും ഞാൻ മോഹിച്ചിട്ടില്ല. എൻ്റെ മുട്ടിനും എന്നോട് കൂടെ ഉള്ളവർക്കും ഞാൻ എന്ത് ചെയ്തു? ഞാൻ ഈ കൈകളാൽ അധ്വാനിച്ചിരിക്കുകയാണ്. എത്ര അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ്. നോക്കുക, പൗലോസ് തന്നെയാണ് ഇരുപതാം ഇരുപത്തിയാറാം അധ്യായത്തിൽ നമ്മോട് മുമ്പേ പറഞ്ഞത്, ദൈവ ഞാൻ നമ്മൾ ദൈവത്തോട് എനിക്ക് ദൈവത്തോടും മനുഷ്യരോടും എങ്ങനെ ഉണ്ടായിരിക്കും? നല്ല മനസാക്ഷി, കുറ്റമില്ലാത്ത മനസാക്ഷി ഉണ്ടെന്നാ ഇരുപത്തിയാറിന്റെ പ സോറി ഇരുപത്തിനാലിന്റെ പതിനാറിൽ പറയുന്നത്. അപ്പോസ്തലപ്രവൃത്തി ഇരുപത്തിനാലിന്റെ പതിനാറിൽ, ഇരുപതിന്റെ മുപ്പതിൽ പറയുന്നതാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്. അതെന്താണ്? ഇരുപതിന്റെ മുപ്പതിൽ ഞാൻ ആരുടെയും വെള്ളിയോ പൊന്നോ വസ്ത്രമോ ഞാൻ മോഹിച്ചിട്ടില്ല. എൻ്റെ മുട്ടിനും എന്നോട് കൂടെയുള്ളവർക്കും വേണ്ടി ഞാൻ ഈ കൈകളാൽ അധ്വാനിച്ചു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. എത്രയോ നല്ല മനസാക്ഷിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നിലയിൽ ആരുടെയും വെള്ളിയും പൊന്നും വസ്ത്രവും മോഹിച്ചിട്ടില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവൻ ദൈവത്തിൻ്റെ ഒരു ദാസനായിട്ട്, മാൻ ഓഫ് ഗാഡ്, ദൈവത്തിൻ്റെ പ്രതിപുരുഷനായിട്ട് നിന്ന് സേവ ചെയ്തു. ശമൂവേൽ ഇത് തന്നെയാണ് ചെയ്തത്. അവൻ ആരുടെയും കാളയോ കഴുതയോ അപഹരിച്ചിട്ടില്ല, വല്ലവൻ്റെ നിന്ന് ചതിയായിട്ട് വാങ്ങിച്ചിട്ടില്ല, വല്ലവൻ്റെയും പീഡിപ്പിച്ചിട്ടില്ല, വല്ലവൻ്റെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഏ അത് ബ്ലേഡ് സംവിധാനമൊന്നും ഉണ്ടായിരുന്നില്ല. പണം പലിശയ്ക്ക് കൊടുത്ത് അന്യായമായിട്ട് പണം വാങ്ങ വാങ്ങുന്നിരുന്നില്ല. മറ്റുള്ളവർ അവനെ ശപിക്കുവാനായിട്ട് ഇടയായിരുന്നില്ല. വല്ലവരെയും അവനെ വല്ലവരെയും കൺ അവരുടെ കണ്ണ് കുരുടാക്കിയിട്ടില്ല. ഏ എത്രയോ എത്രയോ അക്കമിട്ട് അക്കമിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, എന്നാൽ ഈ ദൈവത്തിൻ്റെ ദാസന്മാരായി വിളി വിളിക്കപ്പെട്ട പലരും അവര് എന്ത് ചെയ്യുന്നു? അവര് ഈ ലോകത്തിൻ്റെ പല മോഹങ്ങളും ദ്രവ്യാഗ്രഹത്തിൽ വീണ് എന്ത് ചെയ്തു? അവരവരുടെ ജീവിതത്തെ തകർത്തു എന്ന് മാത്രം, അവർ മാത്രമല്ല അവർ മാത്രമല്ല അവരുടെ കുടുംബവും തകർന്നു പോകാനിടയായി. ഗേഹസിക്ക് സംഭവിച്ച അങ്ങനെയാണ്. അവൻ തകർന്നു, അവൻ്റെ കുടുംബം തകർന്നു. അതുപോലെ ആഖാൻ തകർന്നു, ആഖാൻ്റെ കുടുംബം തകർന്നു. ലോത്ത് തകർന്നു, ലോത്തിൻ്റെ കുടുംബം തകർന്നു. ദേമാസ് പിന്നീട് വന്നിട്ടേയില്ല. ഇവരെല്ലാം ദ്രവ്യാഗ്രഹത്തിൻ്റെ പുറകെ പോകുവാനായിട്ട് ഇടയായി തീർന്നു. ദൈവത്തിൻ്റെ ആലോചന ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ മനുഷ്യൻ ദൈവത്താൽ ആക്കി വെക്കപ്പെട്ടവനാണ്, ദൈവത്തിന് വേണ്ടി സംസാരിക്കുന്നവനാണ്, ദൈവത്തിൻ്റെ പ്രതിനിധിയായി ഭൂമിയിൽ നിലകൊള്ളേണ്ടവനാണ്. അവൻ ദ്രവ്യാഗ്രഹത്തിൻ്റെ പുറകെ പോയി അത് ഒരു ആ ചതിക്കുഴിയിൽ വീണ് അവൻ്റെ ആത്മീയ ജീവിതം തകർന്നു പോകാനായിട്ട് ഇടയായി തീരരുത്. കാരണം ദൈവത്തിൻ്റെ വചനത്തിൽ നാം വായിച്ചു കേട്ടത് ഇങ്ങനെയാണ്: നീയോ ദൈവത്തിൻ്റെ അതേ മനുഷ്യനായുള്ളവ എന്നാണ്. നീ ദൈവത്തിൻ്റെ മനുഷ്യനാണെങ്കിൽ ദൈവത്തിൻ്റെ പ്രതിപുരുഷനായിട്ട് നിൽക്കുകയാണ്. ആ നിലയിൽ ദൈവത്തിൻ്റെ വിജലേറിയ വചനത്തിന് അടിസ്ഥാനത്തിൽ ജീവിച്ച് നീ എങ്ങനെയായിരിക്കണം? ദ്രവ്യാഗ്രഹം വിട്ടുകൂടി നീതിയും ഭക്തിയും വിശ്വാസവും സ്നേഹവും ക്ഷമയും സൗമ്യത എന്നിവയെ പിന്തുടരണം. അപ്പോൾ ഈ കാര്യം വളരെ ഗൗരവമായിട്ട് നമ്മെ ഓർപ്പിക്കുകയാണ്. എന്താണ് love of money? Love of money നമ്മൾ വായിക്കുന്നത് ആ നിലയിൽ ഈ ദ്രവ്യാഗ്രഹം ഈ മൂന്ന് നാല് കൂട്ടരെ മാത്രമല്ല, നമ്മളെ മൊത്തമായിട്ട് നമ്മെ നശിപ്പിക്കുന്നതാണ്, നമ്മെ കുടുക്കുന്നതാണ്, വീഴിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്കതിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് ഇടയാകണമെങ്കിൽ ഞാൻ ആരാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഞാൻ ഒരു ദൈവത്തിൻ്റെ മനുഷ്യനാണ്. അതുകൊണ്ടാണ് പൗലൂസിനോ പൗലൂസ് ജോ തിമോത്യോസിനെ ഓർപ്പിക്കുന്നത്, O man of God, flee these things. ഈ കാര്യം ഇനി വിട്ടോടണം. എന്നിട്ട് നീ നീതി ഏ അതെ പിന്തുടരണം. നീതിയോടെ ജീവിക്കണം, ഭക്തിയോടെ ജീവിക്കണം, വിശ്വാസത്തോടുകൂടി ജീവിക്കണം, സ്നേഹത്തോടുകൂടി ജീവിക്കണം, ക്ഷമ ക്ഷമിക്കുന്നവനായിരിക്കണം, സൗമ്യതയുള്ളവനായിരിക്കണം. നിന്റെ സൗമ്യത എല്ലാവരും അറിയണം. ഇത് അനു അനുഗ്രഹിക്കപ്പെട്ടൊരു ചിന്ത. അതേ പൗലൂസ് തിമോത്യോസിന് പറയുകയാണ്. അവൻ്റെ നാല് ആവശ്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദൈവമനുഷ്യനെ വിളിക്കുകയാണ്. ദൈവം അനുവദിച്ചാൽ തുടർന്ന് നമുക്ക് ഈ നിലയിൽ ആ നാല് ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളത് അടുത്ത ആ ദിവസം നമുക്ക് ചിന്തിക്കാം. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്ന് മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.